Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുമ്പളങ്ങ മോരുകറി വയ്ക്കാനാണ് പോണ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ കാണിച്ചു തരാമായ. കുമ്പളങ്ങ നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. തൈര്, കട്ട തൈര്, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, നാളികേരം, ഉപ്പ്, കുരുമുളക് പൊടി. അപ്പോൾ നമുക്ക് നാളികേരം അടിക്കാം ആദ്യം. നാളികേരം അടിക്കണേൽ 2 വെളുത്തുള്ളി, ചെറുജീരകം ഇട്ടിട്ടാണ് അടിക്കണത്. അരച്ചെടുക്കട്ടെ. അപ്പോൾ കുമ്പളങ്ങ ഇടുന്നു, കഴുകിയതാണ്. മഞ്ഞപ്പൊടി, ഒരു നുള്ളു മുളകും പൊടി ഇടുന്നുണ്ട്. വേപ്പിൻ്റെ ഇലയും പച്ചമുളകും. ഉപ്പ്, ഒരു നുള്ളു കുരുമുളക് പൊടി. പാകത്തിന് വെള്ളമൊഴിച്ച് വേവട്ടെ. മൂടി വെച്ച് വേവട്ടെ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വെന്തു. അപ്പോൾ അതിൽ നാളികേരം അടിച്ചത് ഒഴിക്കണം. നാളികേരം ഒഴിച്ചിട്ട് തിളച്ചു. പിന്നെ നമുക്ക് തൈര് അടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കാം. തൈര് ഒഴിക്കണം. തൈര് ഒഴിച്ച് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാം. ഉപ്പ് കുറവുണ്ട്, അത് ഇടുന്നു. എണ്ണ ചൂടായി കടുക് ഇടുന്നു. കടുക് പൊട്ടി വറ്റൽമുളക് ഇടുന്നു. 2 മണി ഉലുവ ഇടുന്നു. വേപ്പില കളറ് കിട്ടാൻ വേണ്ടിയിട്ടൊരു തുണ്ട് മുളകും പൊടി ഇടുന്നു.
നമ്മുടെ മോരുകറി റെഡിയായി. ഉണക്കമീൻ വറുത്തുണ്ട്. ഇന്നത്തെ കറികൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അടുത്ത വീഡിയോ നാളെ വരാം. ബായ്.